Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നെവിൻ പറയുന്നത്, ഞാൻ ജയിലിലേക്ക് പോവുക, എൻ്റെ ശിക്ഷ അനുഭവിക്കാൻ, ഇന്ന് നിങ്ങളുടെ കൂടെ ടാസ്കിന് ഞാൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിന്നി പറയുന്നുണ്ട് നെവിനോട്, നിന്നോട് ഞാൻ ഇന്നലെ അപ്പോഴും പറഞ്ഞതല്ലേ ടാസ്കിൻ്റെ ഇടയിൽ വന്നിട്ട് ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ ജിസേൽ ചോദിക്കുന്നതിന് എന്തിനാണ് ഇവൻ ജയിലിൽ പോകുന്നത്? അപ്പോൾ നീ അറിഞ്ഞില്ലേ ഇവൻ ടാസ്ക് ഒന്നും മര്യാദയ്ക്ക് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവൻ ടാസ്ക് കളിക്കാതെ ടാസ്കിൻ്റെ സമയത്ത് അനീഷേട്ടൻ അവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇവൻ ഇവിടെ വന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവനെ ജയിലിൽ വിട്ടത് എന്താണെങ്കിലും നന്നായി, ഇല്ലെങ്കിൽ ഇവിടുത്തെ സാധനങ്ങളെല്ലാം കട്ടുമുടിച്ച് തിന്ന് തീർക്കുമെന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അനീഷേട്ടൻ ഇന്നലെ എന്താണെങ്കിലും ചെയ്തത് വളരെ നന്നായി, എല്ലാ തൊഴിലാളികൾക്കും വേണ്ടി ഫൈറ്റ് ചെയ്ത് അത്രയും നേരം പിടിച്ചു നിന്നു, അത് നല്ലൊരു ഇതാണെന്ന് പറയുന്നുണ്ട്. ഓ ഞാനും പിടിച്ചു നിന്നേനെ, പക്ഷെ ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നെങ്കിലും ആ അനുമോൾ എനിക്കതൊന്നും തരാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അനുമോൾ തരുന്നതോ തരാതിരിക്കുന്നതോ അല്ല, നീ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു. പലതവണ ഞാനാണ് നിൻ്റെ അടുത്ത് വന്നിട്ട് ഫൈറ്റ് ചെയ്യ് ഫൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷേ നീ ഫൈറ്റൊന്നും ചെയ്യാൻ വന്നില്ല, നീ ഫുൾ ടൈമും ഭക്ഷണം കഴിക്കാനായിരുന്നു ഇൻട്രസ്റ്റ് കാണിച്ചതെന്ന് അക്ബർ പറയുന്നുണ്ട്.